നമസ്കാരം. 2024 ഏപ്രിൽ 28 മുതൽ മെയ് 3 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ പൊതുവെ ഗുണകരമായിരിക്കും. ഏതൊരു സാഹചര്യത്തെയും ദൈവാധീനത്താൽ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാകും. പ്രവൃത്തി മേഖലകളിൽ നല്ല നേട്ടങ്ങൾ കാഴ്ചവെക്കാനാകും. മറ്റുള്ളവർ തങ്ങളെ ബഹുമാനിക്കാനും സുഹൃത്ത് സഹായവും പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകൾ ഉണ്ടാകും. വിദേശ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്നതാണ്. ബിസിനസ്സിൽ നിന്നും വൻ നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിലും തൃപ്തികരമായിരിക്കും. ഈ വാരത്തിൻ്റെ അവസാനത്തോടെ കാര്യങ്ങൾ ഭേദപ്പെട്ടു വരുന്നതായി കാണാം. നിത്യവും കൃത്യനിഷ്ഠയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഇടവക്കൂർ. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകേരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ മാനസിക സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. കർമ്മരംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളെയെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. ധാരാളം യാത്രകളും അലച്ചിലുകളും വന്നുപെടാം. സഹപ്രവർത്തകരുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നു ചേരും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമല്ല. ദമ്പതി സൗഖ്യം കുറയാനാണ് സാധ്യത. ജീവിത പങ്കാളിക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. മുതിർന്നവരും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടി ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ഒരു ആശുപത്രിവാസത്തിനും സാധ്യത കാണുന്നുണ്ട്. ഭദ്രയിങ്കൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭാഗ്യസൂക്ത അർച്ചന സമർപ്പിക്കുക. മിഥുനക്കൂർ. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക പുരോഗതി ദൃശ്യമാകുന്നതാണ്. വളരെ നാളുകളായി കിട്ടാതിരുന്ന ധനം കൈവശം വന്നു ചേരാനിടയുണ്ട്. ബിസിനസ് വിപുലപ്പെടുത്താനാകും. നല്ല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. സുഹൃത്ത് സഹായം പ്രതീക്ഷിക്കാം. മുതിർന്നവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മുന്നോട്ടു പോകേണ്ടതുണ്ട്. ആഡംബര വസ്തുക്കൾ ലഭിക്കാനിടയുണ്ട്. ദീർഘദൂര യാത്രകൾ വേണ്ടി വന്നേക്കാം. സന്താനങ്ങളുടെ ആവശ്യത്തിനായി കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. പ്രണയിതാക്കളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഉദരക്ലേശങ്ങൾ ഉണ്ടായേക്കാം. അതിനാൽ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. നരസിംഹമൂർത്തിക്ക് പാനകം സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ അശ്രദ്ധയാൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. നേരത്തെ തീരുമാനിച്ചു വെച്ചിരുന്ന പല കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകും. കുടുംബത്ത് അസ്വാരസ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്.
ദമ്പതി സൗഖ്യം കുറയാം. പ്രണയിതാക്കളുടെ ഇടയിലും അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ഉറ്റവരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന സഹായം ലഭിക്കണമെന്നില്ല. ശത്രുശല്യം വർദ്ധിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. നിക്ഷേപങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ബിസിനസ് ചെയ്യുന്നവർക്കും ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ വേണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഈ വാരത്തിൽ ശ്രദ്ധിക്കണം. ദേവിക്ക് നെയ്വിളക്ക് സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം പ്രതീക്ഷിക്കാം. എന്നാൽ ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധയുണ്ടാകണം. കഴിയുന്നതും മറ്റുള്ളവരുമായി തർക്കങ്ങൾക്ക് ഇട നൽകരുത്. ബന്ധുക്കളുമായി യോജിച്ച് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രേഖകൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധയുണ്ടാകണം. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. പങ്കാളിയിൽ നിന്നും ചില നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിലും ചില പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഒരു ആശുപത്രിവാസത്തിനും സാധ്യത കാണുന്നുണ്ട്. ഹനുമൽ സ്വാമിക്ക് കുങ്കുമാഭിഷേകം സമർപ്പിക്കുക. കന്നിക്കൂർ. ഉത്രത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിത ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിലും താൻ പ്രതീക്ഷിച്ചതുപോലെ മുന്നോട്ടു പോകാനാകുന്നില്ലല്ലോ എന്ന മനപ്രയാസം ഉണ്ടായേക്കാം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. അവ പ്രയോജനപ്രദമാകാനും ഇടയുണ്ട്. ഉന്നത വ്യക്തികളെ പരിചയപ്പെടാൻ അവസരങ്ങൾ വന്നു ചേരും. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവസരങ്ങൾ ഉണ്ടാകും. ആത്മീയത വർദ്ധിക്കും. പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്ത് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനും അസ്വാരസ്യങ്ങൾക്കും സാധ്യതയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പകർച്ചവ്യാധികൾ പിടിപെടാനിടയുണ്ട്. മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്ത അർച്ചന സമർപ്പിക്കുക. തുലാക്കൂർ. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കേണ്ടതാണ്. കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. മടി മാറ്റിവെച്ച് ഇന്ന് ചെയ്യേണ്ട ജോലികൾ ഇന്ന് തന്നെ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. വസ്തുസംബന്ധമായ തർക്കങ്ങൾക്ക് ഇടയുണ്ട്. മനസ്സ് അസ്വസ്ഥമാകും. കുടുംബത്തിലെ പ്രശ്നങ്ങൾ സമാധാനപരമായി ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ജാഗ്രതയുണ്ടാകണം. ഏതൊരു തീരുമാനങ്ങളും ബുദ്ധിപൂർവം ആലോചിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ശത്രുശല്യം വർദ്ധിക്കാം. പ്രണയിതാക്കൾക്കും ഗുണപ്രദമല്ല. നേത്രസംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. മഹാദേവന് ധാര സമർപ്പിക്കുക.
വൃശ്ചികക്കൂറ്. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ചില പ്രവൃത്തികൾക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതാണ്. നേട്ടങ്ങൾ കുറയാനാണ് സാധ്യത. മാനസിക സമ്മർദ്ദം വർദ്ധിക്കാം. പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കാൻ വിശ്വാസമുള്ളവരുമായി മാത്രം ചർച്ചകൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. മറ്റുള്ളവരുടെ സഹായം ലഭിക്കാം. ബിസിനസ് രംഗത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതാണ്. ദമ്പതി സൗഖ്യം വർദ്ധിക്കാം. സന്താനങ്ങളുമായി യോജിച്ച് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. പ്രണയിതാക്കൾക്കും അത്ര ഗുണപ്രദമല്ല. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭക്ഷണ ക്രമീകരണങ്ങളും യോഗ പോലുള്ളവ ശീലമാക്കേണ്ടതാണ്. ഉറ്റവർക്കായി ഒരു ആശുപത്രിവാസത്തിനും സാധ്യത കാണുന്നുണ്ട്. ദേവിക്ക് കടുംപായസം സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരം അനുകൂലമാണ്. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. കേസുകളോ കോടതി വ്യവഹാരങ്ങളോ ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം തനിക്ക് അനുകൂലമായി പരിഗണിക്കപ്പെടുന്നതാണ്. ആത്മീയത വർദ്ധിച്ചു വരും. പരീക്ഷകളിൽ വിജയിക്കാനാകും. കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. സാമൂഹിക പ്രവർത്തകർക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് സഹപ്രവർത്തകരുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. കർമ്മരംഗത്ത് കൃത്യസമയത്ത് തന്നെ കാര്യങ്ങൾ നിർവഹിച്ച് മുന്നോട്ടു പോകാനാകുന്നതാണ്. മറ്റുള്ളവരെ വിശ്വസിച്ചേൽപ്പിക്കുന്ന ജോലികൾ കൃത്യസമയത്ത് തന്നെ നടന്നോളണമെന്നില്ല. നിത്യവൃത്തിക്ക് ചില തടസ്സങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വരുമാനത്തേക്കാൾ അധികരിച്ചു നിൽക്കും ധനച്ചിലവുകൾ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനും ഇടയുണ്ട്. ജോലിഭാരം വർദ്ധിക്കാം. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമല്ല. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ദമ്പതി സൗഖ്യം കുറയാനാണ് സാധ്യത. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ശാസ്താവിന് എള്ളു പായസം സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൻ്റെ തുടക്കം അത്ര ഗുണപ്രദമാകണമെന്നില്ല. കർമ്മരംഗത്ത് ശത്രുശല്യം വർദ്ധിക്കുവാനിടയുണ്ട്. എന്നിരുന്നാലും ലക്ഷ്യം കൈവിടാതെ ക്ഷമയോടെ മുന്നോട്ടു പോകേണ്ടതാണ്. ഏതൊരു രേഖയും കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ധാരാളം യാത്രകളും അലച്ചിലുകളും ഉണ്ടാകുന്നതാണ്. എന്നാൽ യാത്രകൾ പ്രയോജനപ്രദമാവുകയും ചെയ്യും. പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. പുതിയ ആത്മബന്ധങ്ങൾ ഉടലെടുക്കുന്നതാണ്.
പ്രണയിതാക്കൾക്കും ഗുണപ്രദമല്ല. കുടുംബജീവിതത്തിൽ ഇപ്പോഴുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. തന്മൂലം മാനസിക സംഘർഷം വർദ്ധിക്കും. ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കുന്നതായി കാണാം. സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ധനമിടപാടുകളും രേഖകളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷം അനുഭവപ്പെടും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. മഹാവിഷ്ണുവിന് നെയ്വിളക്ക് സമർപ്പിക്കുക. നിത്യവും കൃത്യനിഷ്ഠയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്.